ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടുള്ള കൂട്ടിലക്കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ കൂട്ടിലക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുരിങ്ങേൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മത്തൻ്റെ ഇല ആവശ്യമാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെയുള്ള മത്തൻ്റെ ഇല നമ്മളത് അരിയാൻ പാടില്ല, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കീറിയെടുക്കണം. ഇതിൻ്റെ ഞരമ്പുകളൊന്നും പെടാത്ത രീതിയിൽ ഇങ്ങനെ കീറിയെടുത്തിട്ട് ഇങ്ങനെ മുറിച്ചിടണം. ഇങ്ങനെ എടുത്തിട്ടുള്ള ഇലകളാണ്. ഞാനൊരു 10 ഇലയാണ് എടുത്തിട്ടുള്ളത്. കുമ്പളത്തിൻ്റെ ഇല കേട്ടോ, ഇതാ കണ്ടില്ലേ, അതും നമ്മൾ മത്തൻ്റെ ഇല തയ്യാറാക്കി അതേപോലെ തന്നെ ഞാൻ റെഡിയാക്കി വെച്ചതാണ്. കുമ്പളത്തിൻ്റെ ഇല ഒരു 5 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ചീരയുടെ ഇല, ചീരയുടെ ഇല ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞിത്തൂവലിൻ്റെ ഇല കൂടി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ കഞ്ഞിത്തൂവലിൻ്റെ ഇല. ഇത് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു 3-4 മിനിറ്റ് സമയം ഇട്ട് വെക്കണം. ഇത് കയ്യിൽ ഇങ്ങനെ നമ്മളെ കയ്യിൽ തട്ടി കഴിഞ്ഞാൽ ചൊറിയും. ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ട് കഴുകിയെടുക്കുമ്പോൾ ചൊറിയൊന്നുമില്ല കേട്ടോ. ഇനി ഇത് എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതാ കഞ്ഞിത്തൂവ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വെളുത്തുള്ളി, എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരിമുളകാണ് വേണ്ടത് കേട്ടോ. ഞാനൊരു 11 കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. 2 വറ്റൽ മുളക്, ഒരു 3 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കറി ഉണ്ടാക്കുന്ന ഒരു മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കപ്പിന് 2 കപ്പ് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ വളരെ നേർമയായിട്ടുള്ള കഞ്ഞിവെള്ളം വേണം എടുക്കാൻ, വല്ല കട്ടിയുള്ളതൊന്നും എടുക്കാൻ പാടില്ല. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്തിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാന്താരി മുളക് അതും ചതച്ച് വെച്ചതാണ്, അതും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ കഞ്ഞിവെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇലകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. മുരിങ്ങയില ഒഴികെ ബാക്കി എല്ലാ ഇലകളും കേട്ടോ. ആദ്യം ഞാൻ ചേർത്തിട്ടുള്ളത് മത്തൻ്റെ ഇലയാണ്, ചീരയില, കഞ്ഞിത്തൂവൽ, കുമ്പളത്തിൻ്റെ ഇല. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഞാനിപ്പോൾ ഒന്ന് കുറച്ച് വെച്ചിരുന്നു, വീണ്ടും ഫുൾ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇനി ഇലകളെല്ലാം വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മുരിങ്ങയില ചേർക്കാൻ പാടുള്ളൂ. മുരിങ്ങയിലേക്ക് വേവ് കുറവാണ്, വേവ് കൂടിക്കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്യും. അപ്പം ഇതിന് കുറച്ച് വേവുള്ള ഇലകളാണ്. അപ്പോൾ ആദ്യം ഈ ഇലകളൊന്ന് വെന്ത് വരട്ടെ കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ഇലകളെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയില ആഡ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മുരിങ്ങയില ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് സമയം നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമ്മളുടെ ഈ കറി 2 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ നമ്മളുടെ ഇലകളെല്ലാം വെന്ത് നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യും. വേറൊരു പാൻ വെച്ചിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വറ്റൽമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളിയുടെ കളറെല്ലാം മാറി വരണം. ഉള്ളിയുടെ കളറെല്ലാം മാറി നല്ല പാകത്തിനായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള കൂട്ടിലക്കറി റെഡി. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.